ഹായ് നമസ്കാരം, vlogettanാണ്. ഇന്ന് നമ്മുടെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ ഫുഡ് ആൻഡ് കുക്കറി സീരീസിലൊന്നും അധികം വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. ഇന്ന് നമ്മൾ ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ
Wine. Wine.
അപ്പോഴേക്കും ഞാൻ സസ്പെൻസ് പൊളിച്ചോ. അപ്പോൾ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്. ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ നമുക്ക് ക്രിസ്മസിന് നമ്മളെല്ലാവരും ഒരുവിധം നമ്മളെല്ലാവരും ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് wine. wine കൂടുതലും നമ്മൾ ഗ്രേപ്പ് വൈനൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നെല്ലിക്ക വൈനാണ്. നെല്ലിക്ക wine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരുപാട് പോഷകപരമായിട്ടുള്ള കുറേ ഗുണങ്ങളും കൂടിയുണ്ട്. കുറച്ച് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനുള്ള, അതായത് വൈറ്റമിൻസിൻ്റെ ഒരു കലവറ തന്നെയാണ് ശരിക്കും നെല്ലിക്ക. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നെല്ലിക്ക വൈനാണ്. അപ്പോൾ അതിനുള്ള ഐറ്റംസൊക്കെ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് രണ്ട് കിലോ നെല്ലിക്കയാണ് കേട്ടോ. രണ്ട് കിലോ നെല്ലിക്ക അത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുക. കട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ കുരുവൊന്നും കളഞ്ഞിട്ടില്ല, കുരുവൊന്നും കളയാതെ തന്നെ കട്ട് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. അത് വലിയ നെല്ലിക്ക ആയതുകൊണ്ടാണ് കേട്ടോ കട്ട് ചെയ്തത്. ചെറിയ നെല്ലിക്കയാണെങ്കിൽ കട്ട് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് രണ്ട് കിലോ നെല്ലിക്കയ്ക്ക് നമ്മൾ രണ്ട് കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കിലോ ശർക്കര അതൊന്ന് ചതച്ചെടുത്തിരിക്കുകയാണ് ശർക്കര. പിന്നെ എടുത്തിരിക്കുന്നത് സ്പൈസസ് ആണ്. സ്പൈസസ് എന്ന് പറഞ്ഞാൽ കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, തക്കോലം. പിന്നെ ഇത് ഈസ്റ്റാണ് കേട്ടോ. ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇതൊരു മൂന്ന് സ്പൂണോളം ഈസ്റ്റ് ഉണ്ട്. അത് ഫെർമെൻറ്റേഷന് വേണ്ടിയാണ്, ഇത് ഒരു പുളിപ്പിക്കലിന് വേണ്ടിയിട്ടുള്ള സംഭവമാണ് ഈസ്റ്റ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഗോതമ്പ്. ഗോതമ്പ് ഇപ്പോൾ നമുക്ക് വലിയ ഗോതമ്പ് എടുക്കാം. ഇതിപ്പോൾ നുറുക്ക് ഗോതമ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് ഗോതമ്പിൻ്റെ നുറുക്കാണ്. സാധാരണ ഗോതമ്പ് തന്നെ, അത് ചെറുതായിട്ട് നുറുക്കിയ ഗോതമ്പാണ്. ഈ ഗോതമ്പ് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോതമ്പ് ഉപയോഗിക്കുന്നത് ഇതിന് കുറച്ചൊരു വീര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വൈനിന് വൈനിൽ ചെറിയൊരു വീര്യം, ചെറിയൊരു ആൽക്കഹോൾ കണ്ടൻറ്റ് വരുമല്ലോ, അത് ഫെർമെൻറ്റേഷൻ പ്രോസസ്സിൽ തന്നെ ക്രിയേറ്റ് ആവുന്നതാണ്. അല്ലാണ്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇതിൽ ആൽക്കഹോൾ ആഡ് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ ആ ഒരു പ്രോസസ്സിന് വേണ്ടിയാണ് നമ്മൾ ശരിക്കും കുറച്ച് വീര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗോതമ്പ് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഉണ്ടാക്കാം. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന വെള്ളം കേട്ടോ. വെള്ളം ഈ രണ്ട് കിലോ നെല്ലിക്കയ്ക്ക് രണ്ട് കിലോ ശർക്കര, അതിൻ്റെ കൂടെ തന്നെ രണ്ട് ലിറ്റർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇത് വൈനായതുകൊണ്ടാണ് വെള്ളം ഉപയോഗിക്കുന്നത്. നമുക്ക് വെള്ളം ഉപയോഗിക്കാതെ ഇതൊരു ആസവം അല്ലെങ്കിൽ അരിഷ്ടം പോലെ നെല്ലിക്കാസവം പോലെയൊക്കെ ഉണ്ടാക്കാം. അതിന് വെള്ളം ആവശ്യമില്ല. ശർക്കരയും നെല്ലിക്കയും കൂടി ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് വരുന്ന വെള്ളം മാത്രം മതിയാവും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വെള്ളം നമ്മൾ തിളപ്പിച്ചാറ്റിയെടുത്ത വെള്ളമാണ് കേട്ടോ. നന്നായിട്ട് തിളപ്പിച്ചാറ്റിയെടുത്ത വെള്ളമാണ്. തിളപ്പിച്ചിട്ട് നന്നായിട്ട് തണുക്കണം, ചൂടുവെള്ളം ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ഈ ഉപയോഗിക്കുന്ന മറ്റു വസ്തുക്കളിലൊന്നും ജലാംശം ഉണ്ടാവാൻ പാടില്ല, ഒട്ടും ജലാംശം ഉണ്ടാവാൻ പാടില്ല. ഇപ്പം നെല്ലിക്കയാണെങ്കിൽ നമ്മൾ കഴുകി തുടച്ചെടുത്തിട്ട് വേണം ഉപയോഗിക്കാൻ. ശർക്കര, മറ്റ് സ്പൈസസ്, നമ്മൾ ഉപയോഗിക്കുന്ന ഇത് ഇളക്കാൻ ഉപയോഗിക്കുന്ന കയ്യിലുകൾ, സ്പൂണുകൾ, പാത്രങ്ങൾ, ഇതിലൊന്നും ജലാംശം ഉണ്ടാവരുത്. ജലാംശം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് wine കേട് വന്ന് പോകാൻ അല്ലെങ്കിൽ പുളിച്ചു പോകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട്, അതുപോലെ നമ്മളും ഒരുവിധം നന്നായിട്ട് ഹൈജീനായിട്ട് നമ്മുടെ കയ്യിലോ ജലാംശമോ മറ്റ് വസ്തുക്കളൊന്നും ഇല്ലാതെ നല്ല ഹൈജീനായിട്ട് തന്നെ നമ്മളിത് ഉണ്ടാക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് കേടുവരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം തോന്നാം, ജലാംശം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതിൽ വെള്ളം ചേർക്കുന്നുണ്ടല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, വെള്ളം തിളപ്പിച്ചാറ്റിയ വെള്ളമാണ്. നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഫുള്ളായിട്ട് നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്ന രീതിയിൽ തന്നെ തിളപ്പിച്ച് അതിൽ അണുക്കളൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മൾ തിളപ്പിച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ച വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ മറ്റുള്ള ബാക്ടീരിയാസോ അല്ലെങ്കിൽ അതുപോലുള്ള അണുക്കളൊന്നും ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഇതിന് കേടുവരാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പ്രോസസ്സിലേക്ക് പോകാം, ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ പിന്നെ wine ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ബോട്ടിൽ അല്ലെങ്കിൽ പാത്രം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഗ്ലാസിൻ്റെ ഒരു ജാറാണ് കേട്ടോ. ഈ ഗ്ലാസിൻ്റെ ജാറ് അതും നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഉണങ്ങിയതിന് ശേഷം നന്നായിട്ട് ഉണങ്ങി പിന്നെ നമ്മൾ എന്തെങ്കിലും ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടുള്ള ക്ലോത്തൊക്കെ ഉപയോഗിച്ച് തുടച്ചിട്ട് ഈർപ്പം ഒട്ടും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇതെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഭരണികൾ ഉപയോഗിക്കാം, മൺഭരണികൾ ഉപയോഗിക്കാം. ചില്ല് അല്ലെങ്കിൽ മൺഭരണികളൊക്കെ തന്നെയാണ് നല്ലത്. പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ ഉപയോഗിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. അതുപോലെ തന്നെ ഇത് ഇങ്ങനത്തുള്ള ഭരണികൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒന്നുകിൽ നമ്മൾ ഫ്രഷ് ഭരണി വാങ്ങിച്ചിട്ട് ഉപയോഗിക്കണത്, അല്ലാതെ ഇത് കഴിഞ്ഞ തവണ അച്ചാറുണ്ടാക്കാൻ ഉപയോഗിച്ചതോ അല്ലെങ്കിൽ ഉപ്പിലിടാൻ മാങ്ങയോ നെല്ലിക്കയോ ഒക്കെ ഉപ്പിലിടാൻ വേണ്ടി ഉപയോഗിച്ചതോ അങ്ങനെയുള്ള ഭരണികളൊന്നും ഉപയോഗിക്കരുത്. കാരണം അത്തരം ഭരണികളിൽ ഉപയോഗിച്ചാൽ നമ്മൾ എങ്ങനെ കഴുകി വൃത്തിയാക്കിയിട്ടും കാര്യമില്ല, അതിൽ അതിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ അത് wine പുളിച്ച് കേടായി പോകാൻ അത് മതി. അതുകൊണ്ട് പുതിയ ഭരണി വാങ്ങിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാത്ത ഭരണികളാണെങ്കിൽ കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഈ ചില്ല് പാത്രമാണ്. ഒരു ഭരണി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ തികഞ്ഞില്ലെങ്കിൽ ഇതിലിട്ടിട്ട് നിറഞ്ഞിട്ട് ബാക്കി വരികയാണെങ്കിൽ ഇതിലേക്ക് ഇടാം എന്ന് വിചാരിച്ചിട്ടാണ് ഒരു ഭരണിയും കൂടി എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ സമയം വൈകി വരുന്നു. അപ്പോൾ സൂര്യാസ്തമയത്തിന് മുമ്പ് നമുക്ക് എന്തായാലും ഈ പരിപാടി തീർക്കണം. ഇപ്പോൾ തന്നെ സമയം അഞ്ചഞ്ചര മണിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യാനുണ്ട്. ഈ സ്പൈസസ് ഞാൻ പറഞ്ഞല്ലോ, ഈ സ്പൈസസ് ഒക്കെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതൊന്ന് ചതച്ച് എടുക്കണം. അത് ചതച്ചിട്ട് വേണം അതിലിടാനായിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അത് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങളൊക്കെ എന്തായാലും ഒന്ന് ചതച്ചെടുക്കാം. അതിന് വേണ്ടി ഇപ്പോൾ നമ്മൾ ചെറിയൊരു ഉരലെടുത്തിട്ടുണ്ട്. ഇതിൽ ചതച്ചെടുക്കാം. മോനെ ഏലക്കായ എടുത്തേ, അതിലിട്ടോ അതിലിട്ടോ. ഗ്രാമ്പു എടുത്തേടാ, അതിലേക്ക് ഇട്ടോ അതിലേക്ക് ഇട്ടോ. ഇത് പൊടിയൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കിട്ടിയാൽ മതി. പൊടിഞ്ഞ് പൊടിയാവണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ തക്കോലം പലർക്കും ഡൗട്ടുള്ളൊരു സംഭവമാണ്. തക്കോലം ആദ്യം മറ്റ് സ്പൈസസ് ഒക്കെ നമ്മൾ സാധാരണ എല്ലാത്തിനും വേണ്ടി ഉപയോഗിക്കുന്നതായതുകൊണ്ട് എല്ലാവർക്കും അറിയാം. തക്കോലം എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെ ഒരു സ്റ്റാറിൻ്റെ ഷേപ്പിലിരിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ ഈ തക്കോലം. നല്ല സ്മെല്ലാണ്. ഈ വൈനിന് ശരിക്കും നല്ല മണം കൊടുക്കുന്നത് ഈ തക്കോലമാണ്. വൈനിലെ ശരിക്കും വൈനിലെ സ്പൈസസിലെ മെയിൻ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് സ്പൈസ് എന്ന് പറയുന്നത് ഇതാണ്, തക്കോലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കുന്ന പ്രോസസ്സിലേക്കാണ് പോണത് കേട്ടോ. ഇനി അധികം പറഞ്ഞ് ദീർഘിപ്പിക്കണ ദീർഘിപ്പിക്കണമെന്നില്ല. ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ നെല്ലിക്കാസവമൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു പ്രോസസ്സ് തന്നെയാണ് ഇതിന് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം കുറച്ച് നെല്ലിക്ക ഇടും. സ്പൂൺ കൊണ്ടൊക്കെ കോരിയിട്ട് ഒരുപാട് സമയമെടുക്കും, കൈ കൊണ്ട് തന്നെ നമുക്കിടാം.
ആദ്യം ഒരു ലെയർ നെല്ലിക്ക, അതിന് മുകളിൽ ശർക്കര, അതിന് മുകളിൽ ശർക്കര ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് മുകളിൽ നമ്മുടെ സ്പൈസസ് സ്പൈസസ് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ടോ. പിന്നെ കുറച്ച് ഗോതമ്പ്, പിന്നെ വീണ്ടും നെല്ലിക്ക. താഴെ കളയല്ലേ, താഴെ വീണത് ഇടണ്ട. ഇതിപ്പോൾ നമ്മളെന്തായാലും ഈ ബോട്ടിൽ രണ്ട് കിലോ കൊണ്ടില്ല കേട്ടോ, നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ ഇടാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇനി ബാക്കിയുള്ളത് ഇതിലേക്ക് ഇടാം. ഇതിലിനി ലെയറാക്കാനുള്ളതൊന്നുമില്ല, എനിക്ക് കുറച്ച് ബാക്കിയുള്ളൂ, അത് നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്.
പത്തിതൊക്കെ
അതൊക്കെ ഇതിലേക്ക് ഇട്ടോ, ആ സ്പൈസസ് ഒക്കെ അതിലേക്ക് ഇട്ടോ. പുറത്ത് പോകാണ്ട് ഇടണം കേട്ടോ, പുറത്ത് പോകാണ്ട് ഇടണേ. നമ്മളിതിൽ കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ.
ഈസ്റ്റ്
ഈസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു മൂന്ന് സ്പൂണോളം ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഓരോ ഓരോ ലെയർ ഇടുമ്പോഴും അതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അവസാനം ഇട്ടാലും മതി. കാരണം ഇതിൽ നമ്മൾ വെള്ളം ചേർക്കുന്നതുകൊണ്ട് എല്ലാം കൂടെ മിക്സ് ആയിക്കോളും. ഓരോ ലെയറിലും ഇടുന്ന ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, ഇങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല. ഇത് ഫെർമെൻറ്റേഷന് വേണ്ടിയാണ്. അപ്പോൾ ഈസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഈസ്റ്റ് കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം, അത് കുറച്ചുകൂടിയും ബെറ്റർ ആയിരിക്കും. ഈസ്റ്റ് കുറച്ചുകൂടി നന്നായിട്ട് വർക്കാവാൻ അത് നന്നായിരിക്കും. ഇങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇടുന്നില്ല, കാരണം ഈസ്റ്റ് ഇത്ര മതി.
ഇനി രണ്ട് പാത്രത്തിലും തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ഇനി ഈ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ നേരത്തെ എടുത്തു വെച്ച വെള്ളം വൃത്തിയായിട്ട് തന്നെ നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുക്കണം.
ഇത് വെള്ളം വല്ലാതെ നിറയരുത് കേട്ടോ, കാരണം ഇത് ഫെർമെൻറ്റേഷൻ നടക്കുമ്പോഴേ ഇത് പുളിച്ച് പൊങ്ങും കുറച്ച്. അപ്പോൾ പുളിച്ച് പൊങ്ങുമ്പോൾ വെള്ളം അധികമായിട്ട് നിറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം അധികം നിറയരുത്. പിന്നെ നമ്മൾ ഇതാ ഇതുപോലെ ഒരു കയ്യിൽ, ഒരു മരത്തിൻ്റെ കയ്യിലാണ് ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത്, ഇതുപോലെ ഒരു കയ്യിൽ കൊണ്ട് ഇളക്കി കൊടുക്കുക.
കുട്ടികൾ.
ആ കയ്യിൽ വെള്ളം ഉണ്ടാവരുത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ജലാംശമൊന്നും ഇല്ലാത്തൊരു കയ്യിലായിരിക്കണം. അതുകൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ ഇതിൽ വെള്ളം ഒഴിക്കുന്നതിനെ കുറിച്ച് പലർക്കും ഡൗട്ട് ഉണ്ടാവും, പലർക്കും പല അഭിപ്രായങ്ങളും ഉണ്ടാവും. കാരണം ഇത് വെള്ളം ഒഴിച്ചിട്ടും ഒഴിക്കാതെയും ഉണ്ടാക്കുന്ന രീതിയുണ്ട്. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് വെള്ളം ഒഴിച്ചുണ്ടാക്കുന്ന രീതിയാണ്. ഇതിൽ പിന്നെ ഇനി ഇനി ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്, ഇത് ഇരുപത്തൊന്ന് ദിവസമാണ് ഈ wine പാകമാവാൻ വേണ്ടി എടുക്കുന്നത്. ഇരുപത്തൊന്ന് ദിവസം വെച്ചിട്ട് ഇരുപത്തിരണ്ടാമത്തെ ദിവസം നമുക്കിത് പുറത്തെടുക്കാം. അപ്പോൾ ഈ ഇരുപത്തൊന്ന് ദിവസവും നമ്മളിത് ഇളക്കി കൊടുക്കണം. ഡെയിലി ഇതെടുത്തിട്ട് ഒന്നുകിൽ ബോട്ടിലോട് കൂടെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഒരു ഡ്രൈ ആയിട്ടുള്ള കയ്യിൽ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഇളക്കി കൊടുക്കുക. എല്ലാ ദിവസവും തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇതുപോലെ തന്നെ വെള്ളമൊന്നും ഉണ്ടാവരുത്. അതുപോലെ ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഷെയ്ക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഷെയ്ക്ക് ചെയ്ത് കൊടുത്താലും മതി. ഇരുപത്തൊന്ന് ദിവസം, ഇരുപത്തിരണ്ടാമത്തെ ദിവസം നമുക്കിത് പുറത്തെടുക്കാം, കുപ്പികളിലേക്ക് മാറ്റാം, ഉപയോഗിക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്തായാലും നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഭരണി ഭരണിയും ബോട്ടിലും നമ്മളിങ്ങനെ അടച്ചു വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിന് ചുറ്റും ഒരു തുണി, വൃത്തിയുള്ളൊരു തുണി കൊണ്ട് ചുറ്റി കെട്ടിയിട്ട് ഇത് കെട്ടി വയ്ക്കാം. അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഇതിലേക്ക് മറ്റ് പ്രാണികളോ ഒന്നും കടക്കാതിരിക്കാനും ഒക്കെ നല്ലതാണ് ഒരു തുണി കൊണ്ട് ഇത് മൂടി കെട്ടി വെക്കുന്നത്. ഇതിന് പിന്നെ നല്ല ടൈറ്റായിട്ടുള്ള മൂടിയാണ്, കെട്ടി വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ എന്നാലും വേണമെങ്കിൽ നമുക്ക് കെട്ടി വെക്കാം, അത് നല്ലതാണ്. അതുപോലെ ഇത് സൂക്ഷിക്കേണ്ട സ്ഥലം സൂക്ഷിക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് ഭരണി നമുക്ക് എവിടെയും സൂക്ഷിക്കാൻ കുഴപ്പമില്ല. പക്ഷേ ഇത് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട്, ചില്ലുപാത്രം ആയതുകൊണ്ട് നമ്മൾ വെളിച്ചം കടക്കാത്തൊരു സ്ഥലത്ത് തന്നെ സൂക്ഷിക്കണം. കാരണം ഇത് ഫെർമെൻറ്റേഷൻ നമ്മൾ വെക്കുന്ന സ്ഥലം വെളിച്ചം കടക്കാത്തൊരു സ്ഥലമായിരിക്കണം. അതുപോലെ അധികം ചൂടോ അധികം തണുപ്പോ ഇല്ലാത്തൊരു സ്ഥലം നമ്മൾ സെലക്ട് ചെയ്യുക, അവിടെ ഇത് സൂക്ഷിച്ച് വെക്കുക. ഇത് പിന്നെ പ്രോബ്ലം ഇല്ല, ഇത് ട്രാൻസ്പെറൻ്റ് അല്ലാത്തതുകൊണ്ട് എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാം, കുഴപ്പമില്ല. അങ്ങനെ നമ്മളപ്പോൾ ഇരുപത്തൊന്ന് ദിവസം ഇത് വെക്കാൻ പോവുകയാണ്. ഓരോ ദിവസവും ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കും. നമുക്ക് ഇരുപത്തിരണ്ടാമത്തെ ദിവസം ഇത് പുറത്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ കാഴ്ചകളും കൂടെ കാണാം. എന്നിട്ട് നമുക്ക് കുപ്പിയിലേക്ക് ആക്കിയിട്ട് അങ്ങ് കുടിക്കാം. എങ്ങനെയാവുമെന്നറിയില്ല, എന്തായാലും അപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ ദിവസം കാണാം. ഈ ഒരു wine ഇതൊരു പരീക്ഷണമൊന്നുമല്ല കേട്ടോ, ഞാൻ പലപ്പോഴും ഉണ്ടാക്കാറുള്ളതാണ്. കഴിഞ്ഞ വർഷം ഉണ്ടാക്കി സക്സസ് ആയതാണ്. വളരെ സക്സസ് ആയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൊരു വൈനാണിത്. ആ ഒരു മെത്തേഡാണിത്.
അപ്പോൾ എന്തായാലും നമുക്ക് ഇരുപത്തൊന്ന് ദിവസം വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യാൻ നമുക്ക് ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് എങ്ങനെയെങ്കിലും ഇരുപത്തൊന്ന് ദിവസം ആവണേ, ഇരുപത്തൊന്ന് ദിവസം ആയാൽ ഇരുപത്തൊന്ന് ദിവസം ആയാൽ എന്നുള്ളൊരു ത്വരയാണ്. പക്ഷേ കാക്കാതെ പറ്റില്ല, അത്രയും ദിവസം എന്തായാലും വെക്കാതെ പറ്റില്ല. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം, ഇതെടുക്കാം, എന്നിട്ട് ബാക്കി കാഴ്ചകൾ. അതുവരെ
അപ്പോൾ നമ്മളെന്തായാലും നമ്മൾ പറഞ്ഞിരുന്ന പോലെ നമ്മൾ wine ഉണ്ടാക്കുന്ന സമയത്ത് പറഞ്ഞിരുന്നത് ഡെയിലി ഇളക്കി കൊടുക്കണം എന്നുള്ളത്. ഇത് തുറന്നിട്ട് ഡെയിലി നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു സ്പൂണ് കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ട് ഇളക്കി കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. നമ്മൾ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എന്നും അതിൻ്റെ വീഡിയോ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇപ്പോൾ ഏകദേശം പത്ത് ദിവസത്തോളം കഴിഞ്ഞു ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇത് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നല്ലോ തുണി കൊണ്ട് കെട്ടി വെക്കണം. അപ്പോൾ അത് അങ്ങനെയാണ് തുണി കെട്ടി വെച്ചിട്ടുള്ളത്. ആദ്യം നമ്മൾ ഈ തുണി അഴിച്ച് മാറ്റിയിട്ട് തുറക്കുന്നു. കണ്ടോ, ഏകദേശം നമ്മുടെ wine ആ ഒരു സ്മെല്ലൊക്കെ, വൈനിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇത് ഇളക്കിയിട്ടില്ലെങ്കിൽ ഇതിനകത്ത് പൂപ്പൽ വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇത് വെള്ളം ഒഴിച്ചിട്ടുണ്ടാക്കുന്ന ഐറ്റം ആയതുകൊണ്ട്. വെള്ളം ഒഴിക്കാണ്ട് ഉണ്ടാക്കുന്ന നെല്ലിക്ക ആസവം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇളക്കി കൊടുക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഉണ്ടാക്കി അടച്ചു വെച്ചാൽ മതി. പക്ഷെ ഇത് വെള്ളം ഒഴിച്ചിട്ടുള്ള ടൈപ്പ് ആയതുകൊണ്ട് നിർബന്ധമായിട്ടും ഡെയിലി ഡെയിലി പറ്റിയില്ലെങ്കിൽ ആൾട്ടർനേറ്റീവ് ഡേയ്സിലെങ്കിലും ഒന്നരാടെങ്കിലും ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണത്. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക, അതുപോലെ തന്നെ അടച്ചു വെക്കുക. പിന്നെ ഇളക്കുമ്പോൾ ഇളക്കുന്ന ഈ കയ്യിൽ വെള്ളം ഉണ്ടാവരുതെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് കൃത്യമായിട്ടും പാലിക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പൂപ്പൽ വന്ന് ഇത്രയും ഐറ്റംസ് കേട് വന്ന് പോകും. ഇതും ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. പിടിച്ചോ. അപ്പോൾ ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. ഡെയിലി ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക, അടച്ച് അതുപോലെ തന്നെ എടുത്ത് വെക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ ഏകദേശം പത്ത് ദിവസം പത്ത് ദിവസം കഴിഞ്ഞിപ്പോൾ ഇനിയൊരു പത്ത് പതിനൊന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ നമുക്കിത് എടുക്കേണ്ട പരുവാകും. ഇരുപത്തൊന്ന് ദിവസമാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസമായി നമുക്കിത് പുറത്തെടുക്കാം. അതുവരെ ഇതുപോലെ എന്നും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ആ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇത് ഓപ്പൺ ചെയ്യുന്നത് കാണാം.
നമ്മുടെ wine ഇപ്പോൾ ഇരുപത്തൊന്ന് ദിവസം എടുത്തു വെച്ചിട്ട് പുറത്തെടുത്തിരിക്കുകയാണ്. ഇരുപത്തൊന്ന് ദിവസവും നമ്മൾ ഇത് ഇളക്കി കൊടുത്തിരുന്നു. അതിൻ്റെ എല്ലാ ദിവസവും നമ്മൾ കാണിച്ചിട്ടില്ല, അതിൻ്റെ ഒരു വീഡിയോ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇരുപത്തൊന്നാമത്തെ ദിവസം ഇരുപത്തിരണ്ടാമത്തെ ദിവസം ഇപ്പോൾ നമ്മൾ wine പുറത്തെടുത്തിരിക്കുകയാണ്. ഇനി ഇത് നമ്മൾ ഒന്ന് ഒരു അരിപ്പ വേണം നമുക്ക്. ഇത് ഒട്ടും വെള്ളമൊന്നുമില്ലാത്തൊരു അരിപ്പ വേണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക.
അതിനുശേഷം അതൊന്ന് തെളിഞ്ഞു വന്നതിന് ശേഷം വേണം ഇതുപോലുള്ള കുപ്പികളിലേക്ക് മാറ്റാനായിട്ട്. അപ്പോൾ എന്തായാലും നമുക്കിത് ഒന്ന് തുറക്കാം. അപ്പോൾ ആദ്യം നമുക്ക് എന്തായാലും വലിയ ബോട്ടിൽ തുറന്ന് നോക്കാം. തുറന്നു കഴിയുമ്പോൾ കണ്ടോ ഇതുപോലെ ഇരിക്കും. മുകളിലൊക്കെ രണ്ട് ദിവസം കഴിഞ്ഞ ദിവസം ഇളക്കി കൊടുക്കാത്തത് കൊണ്ട് നന്നായിട്ട് തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതെല്ലാം ഒരു കലങ്ങിയ പോലെ ആയിരിക്കും ഇരിക്കുന്നത്. എന്തായാലും ഇത് ഒന്ന് നമ്മൾ പകർത്തി ഒഴിക്കുമ്പോൾ കുറച്ച് കലങ്ങും. അത് തെളിയാൻ വേണ്ടിയാണ് നമ്മൾ കുറച്ച് സമയം വെക്കുന്നത്. അതിന് ശേഷം വേണം നമുക്കിത് കുപ്പിയിലേക്ക് മാറ്റാനായിട്ട്. അടുത്തതായിട്ട് നമ്മൾ ഭരണിയിൽ ഒഴിച്ചു വെച്ച രണ്ടാമത്തത്. ഇതും നന്നായിട്ടുണ്ട്. തുറക്കുമ്പോൾ തന്നെ ആ വൈനിൻ്റെ ഒരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ശരിക്കും ആ നെല്ലിക്ക വൈനിൻ്റെ മണം വരുന്നുണ്ട് തുറക്കുമ്പോൾ തന്നെ. നമ്മളപ്പോൾ ഇതുപോലത്തെ വലിയൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത് ഒഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇത് പകർത്തി ഒഴിക്കാം. ഈ അരിപ്പ വെച്ചിട്ടാണ് ഒഴിക്കുന്നത്. ഓക്കെ, ഇതിൽ കുറച്ചുകൂടി ഉണ്ട്. അത് നമുക്ക് നന്നായിട്ട് ഒന്ന് അരിച്ചൊഴിച്ചെടുക്കണം. അതിനു മുമ്പ് നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, ഇങ്ങനെയായിരിക്കും ഇതിന്റെ കളർ. എന്തായാലും ഒന്ന് കുടിച്ച് നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു അരിഷ്ടത്തിന്റെ ഒക്കെ പോലത്തെ ഒരു ചെറിയൊരു രുചിയാണ് വരിക നെല്ലിക്ക ആയതുകൊണ്ട്. പക്ഷെ നല്ല നല്ലൊരു ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണ്. എന്തായാലും സംഭവം കൊള്ളാം. ഇതിവിടെ ഇരിക്കട്ടെ, പിന്നെ കുടിക്കാം. നമുക്ക് അടുത്ത ബോട്ടിൽ തുറന്നിട്ട് ഒഴിക്കാം. എന്തായാലും മുകൾ ഭാഗത്ത് തെളിഞ്ഞു നിൽക്കുന്നത് അരിക്കേണ്ടി വരില്ല, അരിക്കാതെ തന്നെ നമുക്ക് ഒഴിക്കാം. അടിഭാഗം എത്തുമ്പോൾ എന്തായാലും അരിച്ചൊഴിക്കേണ്ടി വരും.
ഓക്കെ, ഇത്രയും അരിക്കാതെ തന്നെ ഒഴിക്കാം, കാരണം അത് തെളിയാണ്, അതിൽ പ്രത്യേകിച്ച് കരടോ സംഭവങ്ങളൊന്നുമില്ല. ഇനി ബാക്കിയുള്ളത് നമുക്ക് നന്നായിട്ട് അരിച്ച് അരിപ്പ ഉപയോഗിച്ച് അരിച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഇങ്ങനെ ഇരിക്കും ഇതിൻ്റെ കളർ. പക്ഷെ തെളിയുമ്പോൾ കുറച്ചുകൂടിയും ബെറ്റർ ആയിരിക്കും കളർ. ഇതിപ്പോൾ കുറച്ച് കലങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് തെളിയുമ്പോൾ കുറച്ചുകൂടി നല്ല കുറച്ച് ട്രാൻസ്പെറൻ്റ് ആവും കളർ. ഉണ്ടോ, ഇതാണ് നമ്മുടെ ബാക്കിയുള്ള നെല്ലിക്ക. ബാക്കിയുള്ളതല്ല, ഇതിലുണ്ട് വൈനിനിയും ഉണ്ട്, താഴെ ഉണ്ട്, അത് അരിച്ചെടുക്കണം. അപ്പോൾ ഈ കഷ്ണങ്ങൾ അത്രയങ്ങ് എല്ലാം ഇതിൽ നിന്നുള്ള എല്ലാ സത്തും എടുത്തിട്ടൊന്നുമില്ല, പോയിട്ടൊന്നുമില്ല. അതുകൊണ്ട് വേണമെങ്കിൽ നമുക്കിത് വീണ്ടും ഉപയോഗിക്കാം, മറ്റ് ആവശ്യങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതായത് ഇതിൽ കുറച്ച് ശർക്കരയും കൂടി ഇട്ട് വെച്ച് കഴിഞ്ഞ് വേണമെങ്കിൽ നെല്ലിക്കാസവമാക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ ഇത് വെറുതെ കഴിക്കാം, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ നമ്മുടെ wine കുപ്പിയിലായിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, നമുക്ക് ഏകദേശം മൂന്ന് ലിറ്ററിലധികം wine കിട്ടിയിട്ടുണ്ട്. രണ്ട് കിലോ നെല്ലിക്കയാണ് നമ്മൾ ഉപയോഗിച്ചത്. മൂന്ന് ലിറ്ററിലധികം wine നമുക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളറ് ഇപ്പോഴത്തെ ഈ കളറല്ല ശരിക്കും ഇതിനുണ്ടാവുക. ഇത് നോക്കണ്ട, ഇത് കുറച്ചുകൂടി തെളിയും. ഇതിൻ്റെ ഈ മട്ടൊക്കെ അടിയിൽ അടിഞ്ഞതിന് ശേഷം കുറച്ചുകൂടിയും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കളറിലേക്ക് ഇത് വരും. ട്രാൻസ്പെറൻ്റ് എന്ന് പറഞ്ഞാൽ അത്രയും ട്രാൻസ്പെറൻ്റ് അല്ല, എന്നാലും ഒരു നല്ലൊരു കളറിലേക്ക് വരും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒന്ന് ഉണ്ടാക്കി നോക്കുക. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പോൾ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക. സാധാരണ ഗ്രേപ്പ് wine അല്ലെങ്കിൽ പൈനാപ്പിൾ വൈനൊക്കെ ആയിരിക്കും നമ്മൾ ഉണ്ടാക്കുന്നത് വീട്ടിൽ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. nellikka wine കുറച്ചുകൂടി ഹെൽത്തിയാണ്, വൈറ്റമിൻസ് ഒരുപാടുണ്ട്, കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് എത്തിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ തൽക്കാലം നിർത്തട്ടെ, അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.